ഏവർക്കും സ്വാഗതം, വണക്കം, welcome. ഇന്ന് പത്രോസ് എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ രണ്ടാം അധ്യായത്തിൽ ഒൻപതാം വാക്യത്തിൽ കാണുന്ന ഒരു സുപ്രധാനമായ വെളിപ്പെടുത്തൽ, അതായത് നാം എല്ലാവരും രാജകീയ പുരോഹിത വർഗമാകുന്നു എന്ന പ്രസ്താവനയുടെ ആത്മീകമായ പൊരുളെന്ത് എന്നതാണ് നമ്മുടെ അന്വേഷണ വിഷയം. ഞാൻ ആ വാക്യമൊന്ന് വായിക്കട്ടെ. നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവും ആകുന്നു. വളരെ വളരെ അർത്ഥഗാംഭീര്യമുള്ള ഒരു ഭാഗമാണ്, ഒരു വാക്യമാണിത്. ഇതിൽ അനേക വെളിപ്പെടുത്തലുകളുണ്ട് എങ്കിലും ഒരേ ഒരു ചിന്താശകലം മാത്രം കേന്ദ്രീകരിച്ച് അതിൻ്റെ പൊരുൾ വെളിപ്പെടുത്തി തക്കവണ്ണം ഹ്രസ്വമായി ചിന്തിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. നാം രാജകീയ പുരോഹിത വർഗമാകുന്നു എന്ന് പറയുമ്പോൾ അന്ന് നിലവിലിരുന്നതും ഇപ്പോൾ നിലവിലിരിക്കുന്നതുമായ മതദർശനം, മതസങ്കല്പം ഇവയൊക്കെ വിപ്ലവാത്മകമായി ചോദ്യം ചെയ്യുകയും അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ആത്മീയ ദിശ, ഒരു ആത്മീയ ചക്രവാളം നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തുകയുമാണ് പത്രോസ് ചെയ്യുന്നത് എന്നത് വളരെ പ്രകടമാണ്. ഏതർത്ഥത്തിലാണ് നാം എല്ലാവരും പുരോഹിതരാണ്? രാജകീയ പുരോഹിത വർഗം, അത് രാജകീയം തൽക്കാലം ഒന്ന് മാറ്റിയിട്ട് കുറച്ച് വ്യക്തമായി ചിന്തിക്കുന്നതിന് വേണ്ടി നാം എല്ലാവരും പുരോഹിത വർഗമാണ് എന്ന് പറയുന്നു. നമുക്കറിയാം, യഹൂദന്റെ കാഴ്ചപ്പാടിൽ പൗരോഹിത്യം ലേവി കുടുംബത്തിന് അല്ലെങ്കിൽ ലേവി വർഗത്തിന്, ഗോത്രത്തിന് മാറ്റിവെച്ച ഒരു പ്രത്യേക അവകാശമായിരുന്നു. അതിനെ ആസ്പദമാക്കി ഒരു പുരോഹിത വർഗം യഹൂദന്മാരുടെ ഇടയിൽ ഉടലെടുത്തു. അവർ യഹൂദ ജനത്തിൻ്റെ മത ആത്മീയ ജീവിതത്തിൽ മേൽക്കോയ്മ പ്രാപിച്ചു. അതിൻ്റെ ഗുണഫലങ്ങൾ എന്താണ് എന്ന് നമുക്ക് സുവിശേഷങ്ങളിൽ കൂടെ വ്യക്തമായി അറിയാവുന്നതാണ്. ഞാനത് കൂടുതലായി വിവരിക്കുന്നില്ല. ജനം ഇടയനില്ലാത്ത ആടുകളെ പോലെ വലഞ്ഞിരുന്നു എന്ന് യേശുവിന് തോന്നത്തക്കവണ്ണം ജനങ്ങളുടെ അവസ്ഥയിൽ ഗണ്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടാകുവാൻ ഈ ക്രമീകരണം ഇടയാക്കി എന്നത് ഒരു വസ്തുതയാണ്. അത് പ്രത്യേകമായിട്ട് തെളിയിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് മനുഷ്യ ജീവിത അവസ്ഥയിൽ ഇപ്രകാരം ഒരു വിടുതലിൻ്റെ ഇടപെടൽ നടത്തുവാൻ യേശുവിന് ഈ ലോകത്തിൽ ഒരു ദൗത്യം വിഭാവന ചെയ്യുകയും നിർവഹിക്കുകയും ചെയ്യേണ്ടി വന്നത് എന്നത് ഏവർക്കും അറിവുള്ളതാണ്. ഇപ്പോൾ രണ്ട് സാധ്യതകളാണ് നമുക്ക് പരിഗണിക്കാവുന്നത്. ഒന്ന്, ഒരു ഗോത്രവർഗക്കാരെ, അല്ലെങ്കിൽ അതിനുശേഷം ഇപ്പോൾ നമ്മുടെ ഇടയിൽ ഗോത്രങ്ങളില്ല, ഒരു കൂട്ടം ആളുകളെ പുരോഹിതന്മാരെ കാണുകയും അവരെ പ്രത്യേകമായ ശ്രേണിയിൽ സ്ഥാപിക്കുകയും അവർക്ക് മാത്രമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അധികാരവും അവകാശവും ഉള്ളത്. ബാക്കിയുള്ളവർക്ക് അവരെ, അതായത് പുരോഹിത വർഗത്തെ അനുസരിക്കുകയും അനുഗമിക്കുകയും ചെയ്യാനുള്ള അവകാശം മാത്രമേ ഉള്ളൂ എന്ന ഒരു ധാരണയിൽ നമുക്ക് കഴിയാൻ സാധിക്കും. അപ്രകാരമുള്ള ധാരണയിലാണ് ജനം യേശുവിൻ്റെ കാലത്ത് വസിച്ചിരുന്നത്. അപ്രകാരമുള്ള ധാരണയിൽ മാത്രമാണ് ഇന്നും ക്രിസ്ത്യാനികൾ വസിക്കുന്നത് എന്ന് പറയുമ്പോൾ യേശുവിൻ്റെ ഇഹലോക ദൗത്യം നമ്മെ സംബന്ധിച്ചിടത്തോളം ബാധകമല്ല എന്ന ഒരു പ്രാവർത്തിക സത്യമാണ് ഇതിൽ പ്രവർത്തിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. അപ്പോൾ പുരോഹിത വർഗവും വിശ്വാസ സമൂഹവും തമ്മിലുള്ള ബന്ധം എന്താണ്? വിശ്വാസ സമൂഹം പാപികളാണ്. വിശ്വാസ സമൂഹം ആത്മീകമായി അജ്ഞരാണ്. ഇപ്പോൾ അജ്ഞരാണെന്ന് മാത്രമല്ല, അവരെക്കാലത്തും പാപികളായും അജ്ഞരായും മാത്രം തുടരും. അതുകൊണ്ട് അവർക്ക് പുരോഹിത വർഗത്തെ ആശ്രയിച്ച് മാത്രമേ കഴിയുവാനും പ്രത്യാശിക്കുവാനും വകയുള്ളൂ. അതുകൊണ്ട് ഒരു ആശ്രിത മനോഭാവമാണ് ഒരു വിശ്വാസിയിൽ കാണേണ്ട ഏറ്റവും പ്രത്യക്ഷമായ അടയാളം. പുരോഹിത വർഗത്തോട് ആശ്രയ മനോഭാവം കാണിക്കുക, അപ്രകാരം വസിക്കുക, പ്രവർത്തിക്കുക എന്നതാണ് ഒരു വിശ്വാസിയുടെ കടമ എന്നതാണ് അന്നും ഇന്നും മതമേഖലയിൽ സ്ഥിതി ചെയ്യുന്ന സങ്കല്പമെന്ന് ഏവർക്കും അറിവുള്ളതാണ്. ഇതിന് കാര്യമായ വ്യത്യാസം വരുത്തേണ്ട ആവശ്യമുണ്ടെന്ന് യേശു തിരിച്ചറിഞ്ഞിട്ടാണ് ഒരു വേറിട്ട ദിശാബോധത്തോടെ യേശു തന്റെ ദൗത്യം നിർവഹിക്കുന്നത്. മനുഷ്യന് സഹജീവികളോടുള്ള അടിമത്വത്തിൽ വസിക്കുന്നത് അപകടവും അപമാനവും നഷ്ടവും മാത്രമേ നേടുവാൻ സാധ്യമാക്കുകയുള്ളൂ എന്നതാണ് യേശുവിൻ്റെ പക്ഷം. അതുകൊണ്ട് ആരെയും ആശ്രയബോധത്തിൽ പരിമിതപ്പെട്ട് കഴിയുവാൻ അനുവദിക്കാതെ അവർക്ക് മുൻപോട്ട് പോകുവാനും അവരുടെ തന്നെ ആത്മീയമായ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനും ദൈവികമായ അറിവുകളും അനുഭവങ്ങളും അനുഭൂതികളും പ്രാപിപ്പാനുമുള്ള അവകാശമുണ്ട്. ആ അവകാശത്തെ ജനം തിരിച്ചറിയുകയും ആ വിധത്തിൽ അവർ കരുതുകയും പ്രവർത്തിക്കുകയും വളരുകയും ചെയ്യണം എന്നതാണ് യേശുവിൻ്റെ ലക്ഷ്യം. അതുകൊണ്ടാണ് യേശു തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നത്, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് നന്ന്, എന്നെ പോലും നിങ്ങൾ ആശ്രയിച്ച് കഴിയുന്നത് നിങ്ങൾക്ക് നന്നല്ല. രക്ഷകനായ യേശുവിനെ പോലും ആശ്രയിച്ച് കഴിയരുത്. നിങ്ങൾ നിങ്ങളുടെ തന്നെ കാലിൽ നിൽക്കാൻ പഠിക്കണം. ആ അവസ്ഥയിൽ മാത്രമേ നിങ്ങൾ സമൃദ്ധമായ ജീവൻ അനുഭവിക്കുകയുള്ളൂ എന്നത് വളരെ വ്യക്തമായി യേശു വെളിപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. മറ്റാരെയെങ്കിലും ആശ്രയിച്ച് കഴിയുന്ന ഒരു വ്യക്തിക്ക് സമൃദ്ധമായ ജീവൻ പ്രാപിപ്പാൻ കഴിയുകയില്ല എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് യേശു പറയുന്നത്, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് നന്ന്. ഞാൻ പോയാൽ മാത്രമേ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങളുടെ അടുത്തേക്ക് വരികയുള്ളൂ. പരിശുദ്ധാത്മാവോ നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്ന ദൈവികമായ വെളിച്ചവും മർമ്മവുമാണ്. അങ്ങനെ നിങ്ങളുടെ ഉള്ളിൽ ദൈവികമായ മർമ്മമുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയുകയും ആ ഒരു അറിവിൽ നിങ്ങൾ വളരുകയും ചെയ്താൽ ബാഹ്യമായ പ്രസ്ഥാനങ്ങളെയും ഉപാധികളെയും ആശ്രയിച്ച് നിങ്ങൾക്ക് ജീവിക്കേണ്ടി വരികയില്ല. നിങ്ങൾക്ക് ബാഹ്യമായ എന്തിനെയെങ്കിലും നിങ്ങൾ ആശ്രയിച്ചാൽ നിങ്ങൾ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തി അടിമത്വത്തിലേക്ക് പോകുന്നവരായിരിക്കും. ഇതാണ് യേശുവിൻ്റെ കാഴ്ചപ്പാട്. അപ്പോൾ ഈ ഒരു സാഹചര്യം, പൗരോഹിത്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ തങ്ങളെ ആശ്രയിക്കണം, തങ്ങളുടെ അറിവുകൾ, കഴിവുകൾ, ചെയ്തികൾ ഇവയിൽ കൂടെ മാത്രമേ, തങ്ങളുടെ നേതൃത്വത്തിൽ, തങ്ങളുടെ ഗൈഡൻസിൽ മാത്രമേ ആളുകൾക്ക് ദൈവികമായ അവസ്ഥ പ്രാപിപ്പാനും നിലനിർത്തുവാനും സാധ്യമാകുകയുള്ളൂ. അപ്പോൾ തങ്ങൾ ജനങ്ങളുടെ ആത്മീകമായ ക്ഷേമത്തിന് അനിവാര്യമായ ഘടകമാണ്. തങ്ങളെ ആശ്രയിച്ചാൽ മാത്രമേ ജനങ്ങൾ രക്ഷപ്പെടുകയുള്ളൂ എന്ന ഒരു കാഴ്ചപ്പാട് ആരൊക്കെ വെച്ചു പുലർത്തുന്നുവോ, ആരൊക്കെ മറ്റുള്ളവർക്ക് പകരുന്നുവോ, അപ്രകാരം വിശ്വസിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്നു, അവരെല്ലാം പുരോഹിതന്മാരാണ്. ആ കാഴ്ചപ്പാടിലാണ് രക്ഷ സഭയിൽ കൂടെ മാത്രമാണ്. ഇപ്പൊ കത്തോലിക്കർ എക്കാലത്തും പറഞ്ഞുകൊണ്ടിരുന്നത്, പോപ്പ് ഫ്രാൻസിസ് ഇപ്പോൾ അത് തിരുത്തി, സന്തോഷം. പക്ഷേ നൂറ്റാണ്ടുകളായി കത്തോലിക്ക സഭ നിർബന്ധം പിടിച്ചുകൊണ്ടിരുന്നത് സഭയിൽ കൂടെയാണ്, സഭയിൽ കൂടെ മാത്രമാണ് രക്ഷ എന്നുള്ളതാണ്. അതിൻ്റെ ഉറവിടം ഈ പൗരോഹിത്യ മേൽക്കോയ്മയാണ് എന്ന് പലരും തിരിച്ചറിയുന്നില്ല. അതാണ് സങ്കടം. അതുകൊണ്ട് കത്തോലിക്കരായാലും മറ്റുള്ള സഭാ വിഭാഗങ്ങളാണെങ്കിലും എല്ലാവരും ഒന്നുപോലെ പുരോഹിത മേൽക്കോയ്മയ്ക്ക് അടിമകളായിട്ടാണ് നൂറ്റാണ്ടുകളായി കഴിഞ്ഞു വന്നത്. ഇതുമൂലം വ്യക്തികൾക്കുണ്ടാകേണ്ട വളർച്ചയും അനുഗ്രഹവും വേണ്ട തോതിൽ പ്രാപിപ്പാൻ ആർക്കും കഴിയാതെ യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ഗുണഫലം എന്തെന്ന് തിരിച്ചറിയാൻ പോലും കൂട്ടാക്കാത്ത ജനം അന്ന് യേശു കണ്ടതുപോലെ ഇടയില്ലാത്ത ആടുകളെ പോലെ കഴിഞ്ഞുകൂടുന്നൊരവസ്ഥയാണ് അന്നും ഇന്നും എന്നത് നാം തിരിച്ചറിയേണ്ട കാര്യം. എന്തുകൊണ്ടാണ് ഇനി രണ്ടാമത്തേത്, ഇപ്പോൾ ആദ്യത്തെ കാഴ്ചപ്പാടിൽ ചില ആളുകൾക്ക് മാത്രം പുരോഹിതരായി ഇരിപ്പാനുള്ള അവകാശം, അവർക്ക് പ്രത്യേക ട്രെയിനിങ് ലഭിക്കുന്നു, അവർക്ക് പ്രത്യേകമായ അധികാരപത്രം നൽകുന്നു, അക്രഡിറ്റേഷൻ നൽകുന്നു, അവർക്ക് പ്രത്യേകമായ യൂണിഫോമുണ്ട്, അവർക്ക് ചില പ്രത്യേക കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് മാത്രം ചെയ്യാനുള്ള അവകാശം. ഇതൊക്കെ ഒരു സംവിധാനം ഉണ്ടാക്കുന്ന ക്രമീകരണങ്ങളാണ്. ഇതിന് യേശുവായിട്ട് വലിയ ബന്ധമില്ല എന്ന സുവിശേഷത്തോട് ഏതെങ്കിലും വിധത്തിൽ അബദ്ധത്തിലെങ്കിലും ബന്ധപ്പെട്ട ആൾക്ക് മനസ്സിലാകും. ഇനി രണ്ടാമത്തെ ഒരു സാധ്യതയാണ് പത്രോസ് ഇവിടെ പറയുന്നത്, എല്ലാവരും പുരോഹിതരാണ്. ആദ്യത്തെ കാഴ്ചപ്പാട് ചിലർ മാത്രം പുരോഹിതരും ബാക്കിയുള്ളവരെല്ലാം അയ്മേനികളും. ഈ പുരോഹിതരും അയ്മേനികളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഒന്നങ്ങ് മേളിൽ നിൽക്കുന്നു, മറ്റു താഴെ കിടക്കുന്നു. ഈ ഒരു കാഴ്ചപ്പാട്. രണ്ടാമത്തേതിൽ എല്ലാവരും പുരോഹിതരാണ് എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഇവിടെ പൗരോഹിത്യത്തിന്റെ വിവക്ഷ അങ്ങ് പാടെ മാറുകയാണ്. ചിലർക്ക് മാത്രമുള്ള ഒരു പ്രത്യേകമായ നീക്കി വച്ചിരിക്കുന്ന ആനുകൂല്യമല്ല, ഇതെല്ലാവരുടെയും കടമയാണ്. സ്വന്തം ജീവിതത്തിൽ തങ്ങളോടും മറ്റുള്ളവരോടും പൗരോഹിത്യത്തിൻ്റെ ആ അച്ചടക്കത്തിൽ, ചുമതല ബോധത്തിൽ, വെളിച്ചത്തിൽ സ്ഥിതി ചെയ്യുവാനും ശുശ്രൂഷ ചെയ്യുവാനും എല്ലാവർക്കും കടമയാണ്. അപ്പൊ അതിന്റെ ഇവിടെ പൗരോഹിത്യത്തിൽ എന്ന് പറയുന്ന ആശയം കൊണ്ട് നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? ആരാണോ ആരൊക്കെയാണോ അവരുടെ വ്യക്തിത്വത്തിൻ്റെ വികസനം കൊണ്ട്, അവരുടെ ആത്മീകമായ അറിവ് കൊണ്ട്, വളർച്ച കൊണ്ട്, കഴിവ് കൊണ്ട്, മികവ് കൊണ്ട്, അവരുടെ ദൈവികമായ ബോധങ്ങൾ കൊണ്ട് മറ്റുള്ളവരുടെ ജീവിതത്തിൽ വെളിച്ചമായി തീരുവാനും അവരുടെ ഉള്ളിൽ മറഞ്ഞു കിടക്കുന്ന ആത്മീയ സാധ്യതകളെ ഉണർത്തി അവയെ പ്രാബല്യത്തിൽ കൊണ്ടുവന്ന് അവരുടെ ജീവിതത്തിൽ ആത്മീകമായ വളർച്ചയും അനുഗ്രഹവും പ്രാപിപ്പാൻ തക്കവണ്ണമുള്ള വ്യക്തിത്വം പ്രാപിച്ചിട്ടുള്ളവർ, അല്ലെ വ്യക്തിത്വത്തെ വളർത്തിയെടുക്കുവാൻ കൂട്ടാക്കുന്നവർ, അവരാണ് പുരോഹിതർ. ഇവിടെ പുരോഹിതർ ഒരു കൂട്ടം ആളുകളല്ല. ഇവിടെ ഓരോ വ്യക്തിയും ശ്രദ്ധിക്കേണ്ട ഒരു കടമയാണ്. ഞാനൊരു പുരോഹിതനായി തീരണം, നിങ്ങളൊരു പുരോഹിതനായി തീരണം. സഭ നിങ്ങൾക്ക് കുപ്പായവും ലൈസൻസും നൽകിയോ ഇല്ലയോ അത് പ്രശ്നമേ അല്ല. ഇവിടുത്തെ ഏക പ്രശ്നം നിങ്ങളുടെ ആത്മീയമായ വ്യക്തിത്വമാണ്. അതുകൊണ്ടാണ് യേശു പറയുന്നത്, നിങ്ങൾ സൽഗുണപൂർണരാകുവീൻ. സൽഗുണപൂർണരായവർക്ക് മാത്രമേ ആത്മീകമായ കാഴ്ചപ്പാടിൽ പൗരോഹിത്യമെന്ന് പറയുന്ന ഈ ഒരു അവസ്ഥ, അതൊരു പദവി മാത്രമല്ല, അതൊരവസ്ഥ പ്രാപിപ്പാൻ കഴിയുകയുള്ളൂ എന്നതാണ് യേശുവിൻ്റെ ദർശനം. അങ്ങനെ സൽഗുണപൂർണത പ്രാപിച്ച ആളുകൾ അവരെ കാണുമ്പോൾ ജനം തിരിച്ചറിയുകയും അവരിലേക്ക് ആകർഷിക്കപ്പെടുകയും, അങ്ങനെ ആകർഷിക്കപ്പെടുന്നത് കൊണ്ട് ആകർഷിക്കപ്പെടുന്ന ആളുകളുടെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന നല്ല സാധ്യതകൾ ഉണരുകയും വളരുകയും ചെയ്ത് അവരും സമൃദ്ധമായ ജീവനിലേക്ക് പ്രവേശിക്കുന്ന ആ ഒരു സ്വാധീനം ആർക്കൊക്കെ സഹജീവികളിൽ ചെലുത്തുവാൻ കഴിയുന്നു, അവരെല്ലാം പുരോഹിതരാണ്. വളരെ വ്യത്യസ്തമായ ഒരു സങ്കല്പമാണ് ഇത് എന്ന് ഞാൻ പറയാതെ തിരിച്ചറിയാം. ആദ്യത്തേതിൽ ചില ആളുകളെ സഭകൾ ലൈസൻസ് കൊടുത്ത് നിർത്തിയിരിക്കുന്നത് കൊണ്ട് അവരുടെ വ്യക്തിത്വത്തിൽ വല്ല കാമ്പുണ്ടോ കഴമ്പുണ്ടോ എന്ന് നോക്കേണ്ട കാര്യമല്ല. അവർക്കൊരു യൂണിഫോം ഉണ്ട്, അവർക്കൊരു കൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന ഇടങ്ങളുണ്ട്, അധികാരമുണ്ട്, അവരത് പ്രയോഗിക്കുന്നു. അതുകൊണ്ട് അവർ അഹോവൃത്തി നടത്തുന്നു, കാര്യം കഴിഞ്ഞു. രണ്ടാമത്തേത് അങ്ങനെയല്ല. ഓരോ വ്യക്തിയും പ്രാപിക്കേണ്ട ആത്മീകമായ വളർച്ചയും സശക്തീകരണവുമാണ് ഇവിടുത്തെ നിർണായക ഘടകം. അങ്ങനെ ആത്മീയമായ വളർച്ച പ്രാപിച്ച വ്യക്തികൾ അവരറിയാതെ തന്നെ മറ്റുള്ളവർ അവരിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ഒന്ന്. രണ്ട്, അങ്ങനെ ആകർഷിക്കപ്പെടുന്നതിൻ്റെ യുക്തി എന്താണ്, കാരണം എന്താണ്? അവരിലുള്ള നന്മ, അവരിലുള്ള മഹത്തായ തേജസ്, സാധ്യത, ആത്മീയമായ വിഭവം, ഇവ ലോകത്തിലുള്ള എല്ലാ വ്യക്തികൾക്കും ആകർഷണീയമാണ്, അട്രാക്റ്റീവാണ്. അതുകൊണ്ട് ജനം അവരിലേക്ക് സ്വാഭാവികമായി ആകർഷിക്കപ്പെടുന്നു. എന്തുകൊണ്ട് ആകർഷിക്കപ്പെടുന്നു? ജനത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, പുരോഹിതന്റെ അധികാര മേൽക്കോയ്മയ്ക്ക് വണ്ണം വെക്കാനല്ല. ഇങ്ങനെ ജനം ആകർഷിക്കപ്പെടുന്ന ജനത്തിന് നന്മ വരുന്നതിന് വേണ്ടി അവരുടെ ഉള്ളിൽ ഇപ്പോൾ ഉറങ്ങിക്കിടക്കുന്ന നല്ല സാധ്യതകൾ ഉണർന്ന് വളർന്ന് അവർക്കനുഗ്രഹമായി തീരത്തക്കവണ്ണം അവരാകർഷിക്കപ്പെടുന്നു. അങ്ങനെ ഒരു പ്രത്യേകമായ ബന്ധം സ്ഥാപിക്കപ്പെടുന്നു. യഥാർത്ഥത്തിൽ അതാണ് പൗരോഹിത്യമായ ബന്ധം. അത് സംഭവിക്കണമെങ്കിൽ ഒരു തിയോളജിക്കൽ ഡിഗ്രി ഉള്ളത് കൊണ്ട് സാധ്യമാകുകയില്ല.
ഒരു സഭ ലൈസൻസ് തന്നുകൊണ്ടാകുകയില്ല, 6 മീറ്റർ തുണി ഇട്ടത് കൊണ്ട് ധരിച്ചത് കൊണ്ടാകുകയില്ല. അതിൻ്റെ ഏക മർമ്മം ആത്മീകമായി വളർച്ച പ്രാപിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് യേശുവിൽ കണ്ട വ്യക്തിത്വം, യേശുവിൽ കൂടെ ശിഷ്യന്മാർ പ്രാപിച്ച വ്യക്തിത്വം. അതാണ് ഇവിടുത്തെ നിർണായക ഘടകം എന്നതാണ് ഇവിടെ നാം തിരിച്ചറിയേണ്ടത്. പക്ഷേ നമ്മുടെ കയ്യിൽ സംഭവിച്ച വലിയ അത്യാഹിതം എന്താണ്? യേശു വന്നു, അവൻ്റെ ദൗത്യം നിർവഹിച്ചു പോയി. പിന്നെ യഹൂദന്റെ അതേ പരിപാടി തുടർന്നുകൊണ്ടേയിരിക്കുക. പുരോഹിത മേൽക്കോയ്മയുടെ അടിമകളായി നിന്നില്ലെങ്കിൽ വിശ്വാസികൾക്ക് ഒരു രക്ഷയുമില്ല എന്ന തികച്ചും യേശുവിനെ ഒഴിച്ചു നിർത്തുന്ന, യേശുവുമായി യാതൊരു ബന്ധവുമില്ലാത്ത, യേശുവിൻ്റെ ദർശനത്തെ 100% നിരാകരിക്കുന്ന ഒരു അടിമത്വ മനോഭാവം യഹൂദരിൽ ഉണ്ടായിരുന്നത് പോലെ അതേ തോതിൽ ഒരുപടി കൂടുതൽ ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഇടം പിടിച്ചു. അതുകൊണ്ട് നാം അറിഞ്ഞോ അറിയാതെയോ യേശുവിനെ പൂർണ്ണമായി തിരസ്കരിച്ചു. ഇവയൊക്കെ മനസ്സിലാകുന്നതിന് പത്രോസിന്റെ ദർശനം നമ്മെ സഹായിക്കുന്നതാണ്. നാം ആരാണ്? നാം പുരോഹിത മേൽക്കോയ്മയുടെ കീഴിൽ കിടക്കേണ്ട, എപ്പോഴും ആശ്രിതബോധത്തോടെ പ്രവർത്തിക്കേണ്ട അപക്വമായ ഒരു ജനമല്ല. നാം രാജകീയ പുരോഹിത വർഗമാണ്. ഇനിയും രാജകീയം എന്ന വാക്കൂടെ ഒന്ന് വിവക്ഷിച്ചിട്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കാൻ പോവുകയാണ്. രാജകീയം എന്ന വാക്കുകൊണ്ട് നാം എന്താണ് സാധാരണ ഉദ്ദേശിക്കുന്നത്? ഒരു രാജാവും ഒരു ഭിക്ഷാന്തേഹി എന്നുള്ള വ്യത്യാസം എന്താണ്? ഒരു ഭിക്ഷാന്തേഹിക്ക് എപ്പോഴും കിട്ടണം, കിട്ടണം, കിട്ടണം. അങ്ങനെ എപ്പോഴും കിട്ടണം കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവനെ രാജാവായ ആരും അംഗീകരിക്കുകയില്ല. മറ്റുള്ളവർക്ക് നന്മ, മറ്റുള്ളവർക്ക് ദാനം, മറ്റുള്ളവർക്ക് നല്ല കാര്യം ചെയ്യാൻ കെൽപ്പുള്ളവനാണ് രാജാവ്. എല്ലാവരുടെയും മുമ്പിൽ തെണ്ടിക്കൊണ്ട് നടക്കുന്നവൻ രാജാവാകുകയില്ല. അപ്പോൾ നമുക്ക് രാജകീയമായ അവസ്ഥ പ്രാപിക്കാൻ കഴിയുന്നത് നമ്മുടെ തലയിൽ കിരീടമിരിക്കുന്നത് കൊണ്ടല്ല, നമ്മുടെ ഉള്ളിൽ ആത്മീയമായ വെളിച്ചമിരിക്കുന്നത് കൊണ്ടാണ്, നമുക്ക് വ്യക്തിത്വത്തിൽ വളർച്ചയുള്ളത് കൊണ്ടാണ്. നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ധാരാളിത്തത്തിൽ നിന്നുകൊണ്ട് മറ്റുള്ളവർക്ക് നന്മയും പ്രയോജനവും ഉത്തേജനവും ഇൻസ്പിറേഷനും വരത്തക്കവണ്ണം അവരോട് ബന്ധം പുലർത്തുവാൻ ആർക്കൊക്കെ കഴിയുന്നു അവനെല്ലാം രാജാവാണ്. ആത്മീയമായി നോക്കുമ്പോൾ അവരെല്ലാം രാജാവാണ്. ഇപ്പോൾ ഭൗതികമായി നോക്കുമ്പോൾ ഒരു രാജ്യത്ത് ഒരു രാജാവെ ഉണ്ടാകുവാൻ സാധ്യമാണ്. ആത്മീയമായി നോക്കുമ്പോൾ എത്ര പേർ രാജാക്കന്മാരാകുന്നു അത്രയും നല്ലത്. വാസ്തവത്തിലൊരു സഭ ആരാണ്? ഇപ്രകാരമുള്ള രാജാക്കന്മാരുടെ കൂട്ടായ്മയാണ് സഭ. അപ്രകാരമുള്ളൊരു കൂട്ടായ്മയ്ക്ക് മാത്രമേ യേശുവിൻ്റെ ശരീരം എന്ന അർത്ഥത്തിൽ സഭയെപ്പറ്റി വിവക്ഷിക്കുവാൻ സാധ്യമാകൂ. ഒരു വിധത്തിലും വളർച്ച പ്രാപിക്കാൻ കൂട്ടാക്കാതെ അടിമകളായി മാത്രം കഴിയാൻ താല്പര്യമുള്ള എട്ടും പൊട്ടും അറിയാൻ വയ്യാത്ത ആളുകൾ എങ്ങനെയാണ് യേശുവിൻ്റെ ശരീരമായി തീരുന്നതെന്ന് എനിക്കിന്ന് മനസ്സിലാകുന്നില്ല.
മാത്രവുമല്ല, യേശുവിൻ ഇതിനെ സംബന്ധിച്ചുള്ള യേശുവിൻ്റെ പഠിപ്പീരുകളെ അല്പമൊക്കെ അന്വേഷിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചൊരു വ്യക്തി എന്ന നിലയിൽ വളരെ കൃത്യമായി എനിക്ക് ബോധ്യമുണ്ട്, യേശു വിഭാവന ചെയ്ത സഭ, അത് സഭയെന്ന് പറഞ്ഞാൽ നാം ഇപ്പോൾ കാണുന്ന ഒരു ലീഗൽ ബോഡി അല്ല, ജനങ്ങളുടെ കൂട്ടായ്മ. അതെന്താണ്? ഈ രാജകീയ പുരോഹിത വർഗത്തിന്റെ കൂട്ടായ്മയാണ്. അതിൽ പെട്ടിരിക്കുന്ന ഓരോ വ്യക്തിക്കും അവൻ്റെ ആത്മീക വ്യക്തിത്വത്തിൻ്റെ വളർച്ച കൊണ്ട് തന്നോട് ബന്ധം പുലർത്തുന്ന ആളുകൾക്ക് കൂടുതൽ നന്മ പകരുവാൻ കഴിവുള്ളവരാണ്. അങ്ങനെയുള്ളൊരു 100 പേർ, 200 പേർ, അല്ലെ 500 പേർ ഒരു കൂട്ടായ്മയുടെ അംഗമാകുമ്പോൾ ഓരോരുത്തരും അവരുടെ വ്യക്തിത്വത്തിൻ്റെ ധാരാളിത്വത്തിൽ നിന്ന്, വ്യക്തിത്വത്തിൻ്റെ മഹിമയിൽ നിന്ന്, വ്യക്തിത്വത്തിൻ്റെ ആത്മീയമായ പ്രഭയിൽ നിന്ന് മറ്റുള്ളവർക്ക് അപ്രകാരമുള്ള വിഭവങ്ങൾ പകരുന്നു, ദാനം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഇവർ കൂട്ടായ്മയിൽ കൂടെ മറ്റൊരു വിധത്തിലും പ്രാപിപ്പാൻ സാധ്യമല്ലാത്ത വലിയ വലിയ അനുഗ്രഹങ്ങൾ കൈമാറുവാൻ ഉള്ള അവസരമുണ്ട്. അതാണ് കൂട്ടായ്മ. ചുമ്മാ വന്നിരുന്നു, കണ്ണുമടച്ചു, ചില കാര്യങ്ങൾ യാന്ത്രികമായി പറഞ്ഞു, അല്ല ഉരുവിട്ടു, അത് കൂട്ടായ്മയാകെയില്ല. അതൊരു പള്ളിയുടെ അല്ലെങ്കിൽ പുരോഹിത മേൽക്കോയ്മയുടെ ഉള്ളിലാണ്, അത് സഭയാകെയില്ല. യേശുവിൻ്റെ ശരീരമാകുന്ന സഭയാകുകയില്ല. യേശുവിൻ്റെ ശരീരമാകുന്ന സഭയാകണമെങ്കിൽ അതിലെ ഓരോ വ്യക്തികളും നാം ഇതുവരെ മനസ്സിലാക്കിയ രാജകീയ പുരോഹിത വർഗം എന്ന ആത്മീകമായ ആ ഒരു സങ്കല്പം, ആ ഒരു കോൺസെപ്റ്റ്, അതിൽപ്പെട്ടവരും അവിടെ പരസ്പരമായ സംസർഗത്തിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നന്മകളെ പകരുവാൻ, ആത്മീകമായ വിഭവങ്ങൾ പകരുവാൻ, ആത്മാവിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് ഗലാത്യർ ലേഖനം 5-ാം അധ്യായത്തിലുള്ള നമുക്കറിയാം. ആത്മാവിൻ്റെ വിഭവങ്ങളെ പകരുവാൻ, ദൈവികമായ അനുഭൂതികൾ പകരുവാൻ, ദൈവികമായ വാസനകളും പ്രവണതകളും നമ്മുടെ ഇടയിൽ വർദ്ധിക്കണമെന്ന അർത്ഥത്തിൽ പരസ്പരം ബന്ധം പുലർത്തുവാൻ കെൽപ്പുള്ള ബോധമുള്ള വ്യക്തികളുടെ സംഗമമാണ് കൂട്ടായ്മ. അത് മാത്രമാണ് യേശുവിൻ്റെ ശരീരമായ സഭയെന്ന് ദയവായി മനസ്സിലാക്കുക. അങ്ങനെ ഒരു സഭ ഈ ഭൂമിയുടെ പരപ്പിലില്ല എന്നത് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് നാം ക്രിസ്തു സഭ അംഗങ്ങളാണ് എന്നാരും ദയവായി പറയരുത്. നാം സഭകളുടെ അംഗങ്ങളാണ്. അത് ക്രിസ്തുവിൻ്റെ ശരീരമായ സഭയാണെന്ന് പറയുന്നത് ക്രിസ്തുവിനോട് കാണിക്കുന്ന വലിയ അനീതിയും അപരാധവുമാണ് എന്നാണ് എൻ്റെ എളിയ അഭിപ്രായം. അതുകൊണ്ട് വളരെ ശ്രദ്ധേയമായ ഒരു വിഷയം. ഇവിടെ അനേക ശ്രദ്ധേയമായ ആത്മീകമായ ഉള്ളടക്കങ്ങളുണ്ട്. അവയൊന്നും വിശദമായി പ്രതിപാദിക്കാനുള്ള സമയം ഇതല്ലല്ലോ. നാം രാജകീയ പുരോഹിത വർഗമാണെന്ന് പറയുമ്പോൾ അതൊരു വലിയ ചുമതല അടങ്ങിയിരിക്കുന്നു. എന്താണ് ചുമതല? നമുക്ക് ഓരോരുത്തർക്കും സൽഗുണ പൂർണ്ണത പ്രാപിപ്പാൻ കടമയുണ്ട്. മത്തായി സുവിശേഷം 5-ാം അധ്യായത്തിൽ 48-ാം വാക്യം, എൻ്റെ പിതാവ് സൽഗുണപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണപൂർണരായിരിപ്പീൻ. അങ്ങനെ സൽഗുണപൂർണത പ്രാപിക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലാൻ കാംക്ഷിക്കുന്നത് പോലെ കാംക്ഷിക്കുകയും, കാംക്ഷിക്കുക മാത്രമല്ല അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രമേ ഈ രാജകീയ പുരോഹിത വർഗമെന്ന അതിമനോഹരമായ സമാനതയില്ലാത്ത ഈ ഒരു അവസ്ഥയിലേക്ക്, അനുഭൂതിയിലേക്ക് ചെന്നെത്തുവാൻ സാധ്യമാകുകയുള്ളൂ. അങ്ങനെ ചെന്നെത്തുന്ന ആളുകളുടെ പരസ്പര സമ്പർക്കത്തിനെയാണ് യേശുവിൻ്റെ ശരീരം എന്ന അർത്ഥത്തിൽ സഭ എന്ന ആശയം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് നാളിതുവരെയുള്ള എൻ്റെ വചന ധ്യാനത്തിൽ കൂടെ, അന്വേഷണത്തിൽ കൂടെ എനിക്ക് മനസ്സിലാക്കാനിടയുള്ളത്. ഇത് നിങ്ങളുടെ ഏവരുടെയും പരിഗണനയ്ക്ക് സവിനയം സമർപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ശ്രദ്ധയോടെ ഇതിൽ പങ്കെടുക്കുന്ന ഏവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.